ഇത് അധികാരികളുടെ ഭാഗത്തുനിന്ന് വളരെയധികം ശ്രദ്ധ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് കൂടി ഈ വീഡിയോയിൽ ഉണർത്തുകയാണ്. പല സ്ഥലങ്ങളിലും ഈ ഒരു പ്രശ്നമുണ്ട്. അതുമായി ബന്ധപ്പെട്ട് പത്രവാർത്തകളൊക്കെ വന്നതാണ്. ഹൈ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും കൃത്യമായ സ്വാഗതം. സീബ്ര ലൈനുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാൻ രണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസിൽ ഞാൻ സീബ്ര ലൈന് മുറിച്ച് കടക്കുമ്പോൾ കാൽനട യാത്രക്കാർക്ക്, പ്രത്യേകിച്ച് ചെറിയ കുട്ടികൾക്കും പ്രായമുള്ളവർക്കും സ്ത്രീകൾക്കൊക്കെ വളരെയധികം ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരുപാട് കാഴ്ചകൾ കണ്ടതിൻ്റെ അടിസ്ഥാനത്തിൽ കാര്യം കുറച്ച് കാര്യങ്ങൾ ഞാൻ വിശദീകരിച്ചിട്ടുണ്ട്, കുറച്ച് നിർദ്ദേശങ്ങളും വെച്ചിട്ടുണ്ട്. ഈ വീഡിയോയിൽ സീബ്ര ലൈനെ കുറിച്ച് തന്നെയാണ്. സീബ്ര ലൈനുകൾ പല സ്ഥലങ്ങളിലും തേഞ്ഞുമാഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് അല്ല അയിരിട്ടതായിരിക്കും, ഇപ്പൊ അതൊക്കെ മഴക്കാലം വന്ന് പിന്നെ വേനൽ വന്ന് വണ്ടികൾ ഇഷ്ടം പോലെ പോയി അങ്ങനെയല്ല തേഞ്ഞുമാഞ്ഞ് ചെറിയ അടയാളങ്ങൾ മാത്രമാണ് പല സ്ഥലത്തും കാണുന്നത്. അപ്പൊ തന്നെ പരിചയമില്ലാതെ വരുന്ന ഡ്രൈവർമാർക്ക്, പ്രദേശത്തെ റോഡുകൾ പരിചയമില്ലാത്ത ദൂര സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന വാഹനം ഓടിക്കുന്ന ആളുകൾക്ക് പലപ്പോഴും അത് സീബ്ര ലൈൻ പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയാറില്ല. അങ്ങനെ ഒരു പ്രശ്നം കൂടി അവിടെ ഉണ്ട്. ആ ഇനി തിരിച്ചറിഞ്ഞാൽ തന്നെ യാത്രക്കാർ അപ്പം അത് സീബ്ര ലൈൻ കടന്നതിന് ശേഷം പെട്ടെന്ന് അവർ മനസ്സിലാക്കുന്നത് പെട്ടെന്ന് ബ്രേക്ക് ചെയ്താലും കിട്ടൂല. അങ്ങനെയും അപകടങ്ങൾക്ക് കാരണമാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടേണ്ട ഏറ്റവും വലിയ പ്രധാനപ്പെട്ട കാര്യമാണ് സീബ്ര ലൈനുകളിൽ ആ സീബ്ര ലൈനുകൾ പുതുക്കി അവിടെ കൃത്യമായിട്ട് നല്ല ക്ലിയർ ആയിട്ട് കാണത്തക്ക രീതിയിൽ ലൈനുകൾ സ്ഥാപിക്കുക എന്നുള്ളത്. മാഞ്ഞ് തേഞ്ഞുമാഞ്ഞു പോയിരിക്കുന്ന സീബ്ര ലൈനുകൾ അത് പുതുക്കി അവിടെ ലൈന് ഇടേണ്ടതുണ്ട്. അത് അധികാരികളുടെ ഭാഗത്തുനിന്ന് വളരെയധികം ശ്രദ്ധ ഉണ്ടാവേണ്ടതുണ്ട് എന്നുള്ളത് കൂടി ഈ വീഡിയോയിൽ ഉണർത്തുകയാണ്. പല സ്ഥലങ്ങളിലും ഈ ഒരു പ്രശ്നമുണ്ട്. അപ്പം അതുമായി ബന്ധപ്പെട്ട് പത്രവാർത്തകളൊക്കെ വന്നതാണ്. ഇത് ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങൾ ഈ കാൽനട യാത്രക്കാർക്ക് ഉണ്ടാക്കുന്ന ഏറ്റവും വലിയ പ്രശ്നമാണ്. കാരണം ഇന്ന് സെക്കൻഡ് കണക്കിലാണ് നമ്മുടെ സ്റ്റേറ്റ് ഹൈവേയിൽ കൂടി, പ്രത്യേകിച്ച് അരീക്കോട് സ്റ്റേറ്റ് ഹൈവേയിൽ കൂടി സെക്കൻഡ് കണക്കിലാണ് വണ്ടികൾ ഓടിക്കൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാൻ ഏതാണ്ട് റോഡിൻ്റെ അടുത്ത് തന്നെ താമസിക്കുന്ന ആളാണ്. അപ്പം ഈ വണ്ടികളുടെ ചീറിപ്പാഞ്ഞ് പോകുന്ന ഈ ഒരു സ്റ്റേറ്റ് ഹൈവേയിൽ ഈ സീബ്ര ലൈനുകൾ ഇതുപോലെ തേഞ്ഞുമാഞ്ഞ് കിടന്നാൽ ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്കും അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കും മുറിച്ച് കടക്കേണ്ട കാൽനട യാത്രക്കാർക്ക് അത് വളരെയധികം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നുള്ളത് എന്ന് മനസ്സിലാവുന്നൊരു കാര്യമാണ്. ഇത്രയും കാലമായിട്ട് അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. അപ്പം അതിനൊരു പരിഹാരം ഉണ്ടാക്കണമെന്ന് കൂടി ഈ വീഡിയോയിൽ ഞാൻ നിർദ്ദേശിക്കുകയാണ്. അത് അതുപോലെ തന്നെ ഈ വാഹന traffic റൂൾസുമായി ബന്ധപ്പെട്ട ഒരുപാട് കാര്യങ്ങൾ പൊതുജനങ്ങൾക്ക് അവബോധം ഉണ്ടാവേണ്ടതുണ്ട്. traffic റൂൾസുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ വളരെ ലളിതമായി സാധാരണക്കാർക്ക് മനസ്സിലാവുന്ന, കാൽനട യാത്രക്കാർക്കും വാഹനം ഓടിക്കുന്നവർക്കും പൊതുജനങ്ങൾക്കും മനസ്സിലാവുന്ന രൂപത്തിലുള്ള ഒരു ഒരു അവയർനെസ് വീഡിയോ ചെയ്യണമെന്ന് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുപോലെ ജനോപകാരപ്രദമായ ക്രിയാത്മകമായ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ട് എൻ്റെ ഈ യൂട്യൂബ് യൂട്യൂബ് ചാനലിന് സപ്പോർട്ട് തരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുന്നുണ്ട്. നിങ്ങൾ ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ വളരെ പ്രധാനമാണ്. ഇപ്പോൾ യൂട്യൂബിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ പുതുക്കിയ പോളിസിയിൽ കൂടുതൽ ലൈക്ക്, കമൻറ്റ്, ഷെയർ കിട്ടുന്നതിനനുസരിച്ചിട്ടാണ് വീഡിയോസ് റീച്ച് ആവുന്നത്. ഓക്കെ, നിങ്ങൾ ഈ വീഡിയോ വീക്ഷിച്ചതിന് ഒരുപാട് നന്ദി. ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you, all the best. Jai Hind.